പത്രങ്ങളിൽ വരുന്ന ചില തെറ്റായ വാർത്തകളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ചാലക്കുടി നഗരസഭ കേരളത്തിലാദ്യമായി, ഒരുപക്ഷെ ഇന്ത്യയിലാദ്യമായി മൊബൈൽ സെപ്റ്റെജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിവിടെ കൊണ്ടുവന്നു. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം നിലച്ചു എന്നും ചാലക്കുടി നഗരസഭയിലെ അൻപത് ലക്ഷം രൂപയോളം അതിന് തുലച്ചു കളഞ്ഞ പോലെ ഒരു പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് പത്രങ്ങളിലാണ് അത് വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പത്രത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ആശങ്ക വേണ്ടാത്ത പത്രമായതുകൊണ്ട് തള്ളിക്കളഞ്ഞു. മറ്റൊരു പത്രത്തിൽ വന്നത് വേദനയുണ്ടാക്കുന്ന ഒന്നായി. ചാലക്കുടി നഗരസഭ മാതൃകാപരമായി കേരളത്തിലാദ്യമായി ശുചിത്വ മിഷൻ്റെ കൂടെ അംഗീകാരത്തോടു കൂടി കൊണ്ടുവന്ന ഈ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് plant F S T P അതിന്ന് കേരളത്തിൽ തന്നെ മാതൃകയാവുകയും ഒട്ടുമുക്കാൽ പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ നഗരസഭകളും ഇത് വാങ്ങിക്കുന്നതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. ഒരുപാട് ഓർഡേഴ്സാണ് ഇന്ന് ബൗമയ്ക്ക് കേരളത്തിൽ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഇത് ഓർഡർ ചെയ്ത് വരാറായി. അതുപോലെ തന്നെ നിരവധി മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഇതിൻ്റെ പൈപ്പ് ലൈനിലാണ്. അപ്പോൾ ഇതിലെ പ്രശ്നം, ചാലക്കുടി നഗരസഭ കൊണ്ടുവന്ന എഫ് എസ് ടി പി വലിയ ദുരന്തമായി, അത് പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ള രീതിയിലൊരു വാർത്ത കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് ഇത്തരം നല്ല പ്രവൃത്തികളെ തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത്. വളരെ വേദന ഉണ്ടാക്കിയ ഒന്നാണ്. ചാലക്കുടി നഗരസഭയിൽ കൊണ്ടുവന്ന എഫ് എസ് ടി പി ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒന്നാണ്. ഈ വാർത്ത വന്നത് ശ്രദ്ധയിൽപ്പെട്ടത് രണ്ട് ദിവസം മുമ്പാണ്. ശനിയാഴ്ച പോലും രണ്ട് വർക്കുകൾ ചെയ്ത് അതിൻ്റെ പൈസ നഗരസഭയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പുതിയ കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനൊരു ട്രയൽ റണ്ണിൻ്റെ പീരീഡ് ഉണ്ട്. ഒരു ട്രയൽ റൺ സ്വാഭാവികമായിട്ടും നമ്മൾ ട്രയൽ നടത്തുന്ന ഒരുപാട് ട്രയലുകൾ നടത്തിയതിന് ശേഷമാണ് ജനങ്ങളോട് ബാധ്യതയുള്ള നഗരസഭ അത് പ്രവർത്തന സജ്ജമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവിടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഇന്ത്യയിൽ ആദ്യമായൊരു ഒരു മെഷീൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൽ സാഹചര്യങ്ങൾക്കൊക്കെ അനുകൂലമായ രീതിയിൽ കുറേ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മളൊരു പ്രൊഫഷണൽ ആൻഡ് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഇതിൽ ചെയ്യുന്നത്. പ്രൊഫഷണൽ ആൻഡ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ കാര്യത്തിൽ സർക്കാരിൻ്റെയൊക്കെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന വളരെ വൃത്തിയുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഒരു പ്രവൃത്തി മാത്രമേ നമുക്ക് നഗരസഭയ്ക്ക് ചെയ്യാൻ സാധിക്കൂ. അത് തന്നെയാണ് നഗരസഭയുടെയും ശുചിത്വ മിഷൻ്റെയും ഒക്കെ ലക്ഷ്യവും. ഇവിടെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന പോലെ ടാങ്കർ ലോറിയിലേക്ക് പമ്പ് ചെയ്ത് കയറ്റി അതുകൊണ്ട് റോഡ് സൈഡിൽ ഒഴിപ്പിച്ച് കളയുന്ന ഒരു പരിപാടിയല്ല നഗരസഭ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനാവശ്യമായ ചില മാറ്റങ്ങളൊക്കെ അതിൻ്റെ ട്രയൽ ഘട്ടത്തിൽ നമ്മൾ വരുത്തുകയുണ്ടായി. ഇവിടെ ഇന്ന് ശരിക്കും നമ്മൾ അഭിമുഖീകരിക്കുന്ന രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് മണ്ണിട്ട കുഴിയിൽ, മണ്ണ് കുഴി മണ്ണ് കുഴിയിൽ സെപ്റ്റിക് ടാങ്കുകളുള്ള ആളുകളുണ്ട്. ഇത് ശാസ്ത്രീയമായ ഒരു സെപ്റ്റിക് ടാങ്ക് നിർമ്മാണ രീതിയല്ല, പക്ഷേ എങ്കിലും സെപ്റ്റിക് ടാങ്ക് അല്ല, അത് മണ്ണ് കുഴികളാണ്. മണ്ണ് കുഴിയിൽ നിന്ന് ഇത് സക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മളെ നമ്മുടെ ഈ പർട്ടിക്കുലർ മെഷീന് സാധ്യമായിട്ടുള്ള കാര്യമില്ല. നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. മണ്ണ് കുഴിയെടുത്ത് അതിൽ അതിന് മീതെ സ്ലാബ് ഇട്ട് അശാസ്ത്രീയമായിട്ടുള്ള സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ശുചിമുറി മാലിന്യം തള്ളുന്ന കാര്യങ്ങളിൽ നമുക്ക് പരിമിതമായ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം, ഈ ട്രീറ്റ് ചെയ്ത ടാങ്കിനകത്ത് ഒരു ചെറിയ പെർസെൻറ്റേജ്, അതായത് ഒരു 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 കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ അതിനകത്ത് ബാക്കി നിലനിർത്തിക്കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിന് കാരണം ബാക്ടീരിയയുടെ കണ്ടന്റ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പിന്നീട് അത് വേഗം നിറയുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം അതാണ്. അപ്പോൾ കുറച്ച് നമ്മളതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ എങ്കിലും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സെപ്റ്റിക് ടാങ്കുകളും നമ്മൾ ക്ലീൻ ചെയ്ത് ശുചീകരിച്ചിട്ടാണ് പോരുന്നത്. പത്തിൽ എത്ര മാർക്ക് നൽകാമെന്ന് ചോദിച്ചതിൽ പല ആളുകളും പത്തിൽ പത്ത് മാർക്ക് നൽകിയ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ചെയ്ത വർക്കുകൾ. പിന്നെ ഇത് നിലവിൽ ട്രയലിൻ്റെ എല്ലാ ഗുണമാനം ട്രയലൊക്കെ കഴിഞ്ഞ് ഒരുപാട് നിരവധി തലങ്ങളിൽ ട്രയലുകൾ നടത്തിയതിന് ശേഷം അഞ്ച് വർക്ക് ചെയ്തതിൻ്റെ പൈസ നഗരസഭയിലേക്ക് നമ്മൾ ഈടാക്കി. ഇപ്പോഴാണ് അത് പ്രവർത്തന സജ്ജമായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരു മാറ്റമുണ്ടാക്കാൻ ഉള്ളൊരു പദ്ധതിയായിട്ടാണ് ഇതിനെ ശുചിത്വ മിഷൻ അംഗീകരിച്ച് തന്നത്. ചാലക്കുടി നഗരസഭയെ ഒരുപാട് പ്രശംസിക്കുകയും ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ലക്ഷ്യങ്ങളുണ്ടാവാം, പക്ഷേ എങ്കിലും ഒരു നല്ല കാര്യത്തിനെ തകർക്കുന്ന വാർത്തകൾ ഉണ്ടാകാതിരിക്കാൻ ദയവ് ചെയ്ത് സഹകരിക്കണം എന്ന് എല്ലാവരോടും പറയുകയാണ്. ആർക്കെങ്കിലും നിങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ചാലക്കുടി നഗരസഭയിൽ ജെ എച്ച് I ആയിട്ടുള്ള ആളുടെ ആളുടെ അണ്ടറിലാണ് അത് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ വിളിക്കാം, അല്ലെങ്കിൽ നഗരസഭയെ വിളിക്കാം, അല്ലെങ്കിൽ നഗരസഭ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, ഇമെയിൽ ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, എല്ലാ നൂതന സംവിധാനങ്ങളുമുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾ വിളിച്ചാൽ ഇന്ന് തന്നെ ക്ലീൻ ചെയ്ത് പ്രവർത്തിക്കുന്ന കാര്യം ഞങ്ങൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ കാണിച്ചു തരാൻ തയ്യാറാണെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുക.